നമസ്കാരം. താപനില വർദ്ധിച്ചതോടെ വിവിധ gulf രാജ്യങ്ങളിൽ ഉച്ചവിശ്രമ ചട്ടങ്ങൾ പ്രഖ്യാപിച്ചു തുടങ്ങി. അതിരൂക്ഷമായ പൊടിക്കാറ്റാണ് ഒട്ടുമിക്ക gulf രാജ്യങ്ങളിലും അനുഭവപ്പെടുന്നത്. സൂര്യപ്രകാശം നേരിട്ടേൽക്കുന്ന പുറം ജോലി ചെയ്യുന്ന തൊഴിലാളികളുടെ ആരോഗ്യ സുരക്ഷ മുൻനിർത്തിയാണ് gulf രാജ്യങ്ങൾ ഉച്ചവിശ്രമ നിയമം കർശനമായി നടപ്പാക്കുന്നത്. ജോലിക്കിടെ വിശ്രമം, മതിയായ തണൽ, പ്രാഥമിക ചികിത്സാ സൗകര്യം, ആവശ്യത്തിന് കുടിവെള്ളം എന്നിവയെല്ലാം തൊഴിലുടമ നൽകിയിരിക്കണമെന്നതാണ് gulf രാജ്യങ്ങളിലെ നിബന്ധന. UAE, Saudi Arabia, Bahrain എന്നിവിടങ്ങളിൽ ഈ മാസം 15 മുതൽ ഉച്ചവിശ്രമ നിയമം പ്രാബല്യത്തിൽ വരും. UAE September 15 വരെയാണ് ചട്ടം പ്രാബല്യത്തിലുണ്ടാവുക. ഉച്ചയ്ക്ക് 12:30 മുതൽ 3 മണി വരെ പുറം തൊഴിലാളികൾക്ക് വിശ്രമം നൽകിയിരിക്കണമെന്നതാണ് നിയമം. വ്യവസ്ഥ തെറ്റിക്കുന്ന കമ്പനികൾക്കെതിരെ ഓരോ തൊഴിലാളിക്കും 5000 ദിർഹം വരെയും ഒന്നിലേറെ പേരെങ്കിൽ 1.5 ലക്ഷം ദിർഹം വരെയും പിഴ ഈടാക്കും. സൗദി അറേബ്യയിൽ ഉച്ചയ്ക്ക് 12 മണി മുതൽ വൈകിട്ട് 3 മണി വരെയാണ് നിയമം നടപ്പാക്കുന്നത്. നിയമലംഘനം നടത്തുന്ന കമ്പനികൾക്ക് ഒരു തൊഴിലാളിക്ക് 3000 റിയാൽ വീതമാണ് പിഴ ചുമത്തുക. നിയമലംഘനം തുടർന്നാൽ പിഴ സംഖ്യ ഇരട്ടിയാകും. ബഹ്റൈനിൽ ഉച്ചയ്ക്ക് 12 മുതൽ വൈകിട്ട് 4 വരെയാണ് നിയമം നടപ്പാക്കുന്നത്. നിയമലംഘനം നടത്തുന്ന കമ്പനികൾക്ക് 1000 ദിനാർ പിഴയും തടവുമാണ് ശിക്ഷ. ഖത്തർ, ഒമാൻ, കുവൈത്ത് എന്നിവിടങ്ങളിൽ ഈ മാസം 1 മുതൽ ഉച്ചവിശ്രമ നിയമം പ്രാബല്യത്തിലായിട്ടുണ്ട്. ഖത്തറിൽ രാവിലെ 10 മണി മുതൽ ഉച്ചയ്ക്ക് 3:30 വരെ പുറം തൊഴിലാളികൾക്ക് വിശ്രമം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഒമാനിൽ ഉച്ചയ്ക്ക് 12:30 മുതൽ 3:30 വരെയാണ് നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഓഗസ്റ്റ് 31 വരെയാണ് ചട്ടം പ്രാബല്യത്തിലുള്ളത്. കുവൈത്തിൽ ഓഗസ്റ്റ് 31 വരെ രാവിലെ 11 മണി മുതൽ വൈകിട്ട് 4 മണി വരെയാണ് വിലക്ക്.